എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plusone higher secondary, vocational higher secondary പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ നൽകാനുള്ള അവസാന തീയതി 25-ാം തീയതി അവസാനിക്കും. അതായത് വിദ്യാർത്ഥികൾക്ക് ഇനി 3 ദിവസം കൂടി മാത്രമാണ് ഈ ഒരു അപേക്ഷ നൽകാനായിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ സ്പോർട്സ് കോട്ടയിലേക്കുള്ള അച്ചീവ്മെൻറ്റ് രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നേട്ടങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുകയും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്ത ശേഷം നിങ്ങളുടെ ജില്ലയിലെ സ്പോർട്സ് കൗൺസിൽ ഓഫീസിൽ പോയിക്കൊണ്ട് ആ ഒരു ഡോക്യുമെൻറ്റുകൾ വെരിഫിക്കേഷൻ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. വെരിഫിക്കേഷൻ ചെയ്യുന്ന പക്ഷം വിദ്യാർത്ഥികൾക്ക് ഒരു സ്കോർ ഷീറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതായത് ഒരു സ്കോർ കാർഡ് കിട്ടുന്നതായിരിക്കും. ആ ഒരു കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് എന്നുള്ളത് വഴി കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുകയും അതിനുശേഷം കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾ ആവശ്യമായിട്ടുള്ള ഓപ്ഷനുകൾ നൽകി നിങ്ങളുടെ അപേക്ഷ പൂർത്തീകരിച്ച് സബ്മിറ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്ക്, അതായത് SC ST വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള, അതായത് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമാണ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാലയങ്ങളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ MRS എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം കാൻഡിഡേറ്റ് ലോഗിൻ MRS എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള സ്കൂളുകൾ ഓപ്ഷനായിട്ട് കൊടുക്കുക. അപ്പോൾ കേരളത്തിൽ 14 റെസിഡൻഷ്യൽ സ്കൂളുകളാണ് ഉള്ളത്. അപ്പോൾ SC ST വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്കൂളുകൾ allotment നടത്തുന്നത്. അപ്പോൾ ഈ വർഷം മുതൽ ഏകജാലക പ്രവേശനം വഴിയാണ് ഈ ഒരു MRS സ്കൂളുകളിലേക്കുള്ള പ്രവേശനം, അതായത് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്കുള്ള പ്രവേശനം നടത്തുന്നത്. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷ നൽകുക. ഈ റെസിഡൻഷ്യൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു സ്കൂളിൽ പോയിട്ട് അവിടെ ഹോസ്റ്റൽ സൗകര്യമുണ്ടാകും. അവിടെ താമസിച്ച് നിങ്ങൾ ഈ ഒരു +1 +2 പഠിക്കണം. അപ്പോൾ SC ST കാറ്റഗറിയിൽ ഉള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഇതിനുള്ള അവസരം. ഒരു അപേക്ഷ മാത്രമാണ് വിദ്യാർത്ഥികൾ ആകെ ഈ ഒരു മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലേക്ക് അപേക്ഷ നൽകുന്നതിനായിട്ട് നൽകേണ്ടതുള്ളൂ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.